രണ്ട് കറികൾ, ഇത് ഈ കറികൾ രണ്ട് എളുപ്പത്തിന് എങ്ങനെയാണ് വെക്കണമെന്ന് നോക്കിയാൽ മതി കേട്ടോ. രണ്ട് കറിയായി എന്നും രണ്ട് കറി വീതം ഞാൻ വരാം കേട്ടോ. ഓണസദ്യയുടെ വിഭവങ്ങൾ തലേ ദിവസമൊക്കെ അവിയലുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഉണ്ടാക്കി കാണിക്കാവേ. തലേ ദിവസമാണോ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയൊക്കെ എല്ലാ കറികളും ഉണ്ടാക്കി കാണിക്കാം, പായസം ഒക്കെ ഉണ്ടാക്കി കാണിക്കാം. എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കണേ. പച്ചടിയും മുട്ടക്രൂസ് തോരനും ഇന്ന്. Thank you. എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഉണ്ടാക്കുന്ന കറികളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണസദ്യയുടെ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതൊരു പച്ചടി ഉണ്ടാക്കാനും വെള്ളിരിക്ക കുരുകുരാന്ന് അരിഞ്ഞു വെച്ചേക്കണം. ഇത് ഞാൻ ഇത്ര കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ളൂ, ഇച്ചിരൂടെ കുഞ്ഞിതായിട്ട് വേണമെങ്കിൽ അരിയാം. പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മുട്ടക്കുറുസ് തോരനോ. ഇന്ന് രണ്ട് കറിയാണ് ഉണ്ടാക്കണം കേട്ടോ. എളുപ്പത്തിന് ഓണത്തിന് നമ്മൾ സമയം എങ്ങനെ ലാഭിക്കാം, സമയം ലാഭിച്ച് എങ്ങനെ കറി വെക്കാമെന്നാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും വെക്കാവുന്നത്രയും കറികൾ മുഴുവൻ വെക്കും. മുട്ടക്രൂസിനകത്ത് സവോളയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തോരൻ ആദ്യം അടുപ്പത്തേക്ക് വെക്കാം. ഏ ഏ ആ കൊടുത്തു കൊടുത്തു.
ഞാനിവിടെ കണ്ടോ?
ജാനുമോള് പിന്നെ എടുക്കാനോ
ഇതെന്താ എൻ്റെ അടുത്ത് നിന്ന് നടന്നപ്പോഴാണ് നല്ല ഏഹ് ഞാൻ എന്ത് വരും കേട്ടോ. ഞാനോളെ എൻ്റെ അടുത്ത് വരും.
പിന്നെ
ഏഹ് നിങ്ങൾ നിന്റെ അടുത്ത് വന്നു വഴി വഴി കേട്ടോ.
നമുക്ക് വെള്ളിരിക്ക വേവിക്കാൻ വെക്കാം. വെള്ളിരിക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളരിക്കകത്ത് വെള്ളം ഉണ്ടല്ലോ ഒന്നാമത്, അത് നമ്മുടെ വെള്ളം ഇറങ്ങിക്കോളും. എന്നിട്ട് തീ കത്തിച്ച് അടുപ്പത്ത് വയ്ക്കുക. നമുക്ക് അന്നത്തെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയ്ക്കകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇടുമ്പോൾ വെളുത്ത കറികൾ വെക്കുമ്പോൾ ഉണ്ടല്ലോ, വെളുത്ത കറികൾ വെക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ കടുക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില കറിവേപ്പില എടുത്തുകൊണ്ട് വന്നില്ല.
മുട്ടക്രോസ് ഇട്ട് കൊടുക്കുക. ഇത് വലിപ്പത്തിലാട്ടോ അരിഞ്ഞേക്കണേ. ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും. ചിലർ കുരുകുരാന്ന് അരിയണവരുണ്ട്, വലിപ്പത്തിൽ അരിയുന്നുണ്ട്. ഞാനിച്ചിരി വലിപ്പത്തിലാണ് അരിയാറ്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, തേങ്ങ. ഇത് നല്ല പോലെ മിക്സാക്കുക. തവി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തവി ചൂടാകും കേട്ടോ. മുട്ടക്രോസ് തോരൻ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വേവണ്ട. മുട്ടക്രോസ് കുറച്ച് തേങ്ങ വേ ഒരുപാട് വേവാണ്ട് തോരൻ വെച്ച് വയ്ക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല പോലെ ആവി കയറി കഴിയുമ്പോൾ ഇങ്ങനെ തട്ടിപ്പൊത്തിക്കുക. മഞ്ഞപ്പൊടി ഒരു സ്വല്പം കൂടെ ചേർക്കാം. ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് വെച്ചോട്ടോ. ചിലർ വെള്ള കളറിൽ വെക്കും. അടച്ച് വയ്ക്കുക, തീ കുറച്ച് വയ്ക്കുക. നല്ല പോലെ ആവി കയറി കഴിയുമ്പോൾ മാത്രമേ ഇനി ഇളക്കാവുള്ളൂ. പച്ചടിക്കുള്ള വെള്ളരിക്ക തിളച്ച് തുടങ്ങി നമുക്ക് അരപ്പുണ്ടാക്കിയെടുക്കാം. അരപ്പിന് തേങ്ങ ഇതിനകത്ത് എന്നൊക്കെ ചേർക്കണമെന്ന് പറയാവേ. തേങ്ങ ആദ്യമേ. പച്ചടിക്ക് മെയിനായിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ കടുക്, ജീരകം, അറിയാതെ പോലും മഞ്ഞപ്പൊടി ഇട്ടേക്കല്ലോ കേട്ടോ. ഇത് തൈര് ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. തൈര് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല പോലെ നല്ല പോലെ എന്ന് പറഞ്ഞാൽ നല്ല മഷി പോലെ അരച്ചെടുക്കണം.
മുട്ടക്രൂസ് തോരൻ ഇളക്കുക. നല്ലപോലെ ആയിട്ടുണ്ട്. ശരിക്കും മുട്ടക്രൂസ് തോരനുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയാൽ മതി. വെന്തെന്നറിയണത് സോഫ്റ്റ് ആയാൽ നോക്കിയാൽ മതി. നമ്മുടെ മുട്ടക്രൂസ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിമിഷ നേരം കൊണ്ട് അത് നമ്മൾ ഓണത്തിന് ഉണ്ടാക്കുമ്പോഴത്തേനും വേഗം വേഗം ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കണ്ടേ. വാങ്ങി വയ്ക്കാം. ഇതൊക്കെ തീ കടത്തി വെച്ചാൽ മതി, മാറ്റണ്ട. അടുത്തത് വെള്ളം ഏകദേശം പറ്റിയിട്ടുണ്ട്. വെള്ളം പറ്റി കഴിയുമ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കുക. പച്ചടിക്ക് മസ്റ്റായിട്ടും കടുക് ചേർക്കണം കേട്ടോ. കടുക് കടുക് ഏറ്റവും പ്രധാനം കടുക്. എരിവിനുള്ള പച്ചമുളക് അരിഞ്ഞിട്ടാൽ മതി, അരച്ച് ചേർക്കണ്ട. അരച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പച്ച കളർ വരും. അരപ്പങ്ങ് വേവട്ടെ. തീ കുറച്ച് വയ്ക്കുക. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. തീ കൂട്ടി വയ്ക്കുക. തിളച്ച് പോകരുത് കേട്ടോ, തിളച്ച് പോകരുത്. നമ്മൾ നോക്കി നിന്ന് തിളച്ച് പതഞ്ഞ് പതഞ്ഞ് വരുമ്പോൾ തന്നെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാലോ. ഞാനൊക്കെ പഠിച്ചെടുത്ത് കുറേ കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞാണ് ഞാനൊക്കെ പഠിച്ചത്. നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് നല്ലപോലെ കടുക് വറുക്കണം.
പാത്രം ചൂടാവട്ടെ കേട്ടോ. ഉലുവ, മുളക്, തോരനകത്തേക്ക് രണ്ടുമൂന്ന് കരിയാപ്പില അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തും കരിയാപ്പില, വെള്ളം. ഉം.